ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ളതാ കോട്ടൺ ക്ലോത്ത് കൊണ്ട് നമുക്കൊരു അടിപൊളി നൈറ്റി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് സ്ലീവ് എങ്ങനെയാണ് മെഷർ ചെയ്ത് കട്ട് ചെയ്യാന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് കൂട്ടുകാർക്ക് അത് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ മനസ്സിലായി, അതുപോലെ ട്രൈ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ട് വളരെ വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡിൽ എങ്ങനെയാണ് നമുക്ക് എന്താണ് നൈറ്റിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വന്നിട്ട് 3 മീറ്ററുള്ള നൈറ്റി ക്ലോത്താണ്, നൈറ്റി ബിറ്റാണ്. 180 രൂപയാണ് ഈ ഒരു നൈറ്റി ക്ലോത്ത്, കോട്ടൺ ആണ് കേട്ടോ. ഇന്ന് വന്നിട്ട് എന്താ പറയുക, നമ്മൾ കുറേ പുതിയ കൂട്ടുകാരുണ്ടല്ലേ, അപ്പോൾ ആ കൂട്ടുകാർക്കും കൂടി വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് നൈറ്റി കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ തന്നെ മെഷർമെൻറ്റ്സ് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻറ്റ്സ് എടുക്കുക, എന്നിട്ട് അതേ രീതിയിൽ നമുക്ക് എന്താണ് മാർക്ക് ചെയ്ത് ഒന്നിച്ച് കട്ട് ചെയ്ത് അങ്ങോട്ട് പോവാട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസ് ആഡ് ചെയ്യാം. അപ്പോൾ ഇതേ ക്ലോത്ത് വന്നിട്ട് നമുക്ക് ഇതുപോലെയാണ് കിട്ടുക, ഒന്നിച്ച് തന്നെയാണ് ക്ലോത്ത് കിട്ടുക അല്ലേ. എന്നിട്ട് അതിനെ ഞാനിതാ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോൾഡിങ് നമുക്ക് നേരെ താഴത്തോട്ട് വരെ ആ ഒരു ഫോൾഡിങ് പോവുക. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് വിരിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇവിടെയാണ് നമ്മൾ എന്താണ് നെക്ക് അതുപോലെ തന്നെ സ്ലീവ് ഒക്കെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. ഫോൾഡിങ് ഒക്കെ കറക്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു കട്ടിങ് ഒക്കെ ചെയ്ത് വരുമ്പോൾ ആ ഒരു ഫിനിഷിംഗ് ലുക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് മാക്സിമം ശ്രദ്ധിച്ച് ഫോൾഡ് ചെയ്യാനും ഇടയിൽ ക്ലോത്ത് ഒന്നും കുരുങ്ങി പോവാതിരിക്കാനൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതേ നമ്മൾ വേഗം അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഇപ്പം തന്നെ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്തേക്കുക. വീഡിയോസ് കഴിയാറാകുമ്പോൾ മാക്സിമം ഒരുപാട് കൂട്ടുകാർ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഇത് ആദ്യം തന്നെ നമുക്ക് എന്താണ് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ എവിടെയാണ് നെക്ക് മാർക്ക് ചെയ്യേണ്ടത്? ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്താണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നത്. നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യണം, അതുപോലെ തന്നെ ആം ഹോൾ മാർക്ക് ചെയ്യണം, നെക്കിൻ്റെ വിഡ്ത്ത് ഇറക്കം ഒക്കെ മാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ മുകൾ പോർഷനിൽ ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്താണ് നമ്മുടെ നെക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യമേ ഞാനൊന്ന് പറയാം, ഞാൻ 56 സൈസൊക്കെ നൈറ്റി യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതേ മെഷർമെൻറ്റ്സിൽ എടുക്കാം. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 3 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാക്സിമം നിങ്ങൾ മാർക്ക് ചെയ്യാനും കട്ട് ചെയ്യാനും ശ്രമിക്കുക. 3 ഇഞ്ച് യൂഷ്വലി എല്ലാവർക്കും ഇതേ സെയിം അളവ് തന്നെ ആയിരിക്കും, 3 ഇഞ്ച് വിഡ്ത്ത് തന്നെ ആയിരിക്കും. പിന്നെ ഫ്രണ്ടിനൊക്കെ ഇറക്കം വന്നിട്ട് ഒരു 6 ഇഞ്ച് വരെ നിങ്ങൾക്ക് പോകാം, അല്ലെങ്കിൽ 5.5 ഇഞ്ച് കേട്ടോ. അധികം ഇറക്കം വേണ്ടാത്തവർ 5.5 ഇഞ്ച് വരെ പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ 6 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ ഷോൾഡറിൻ്റെ ഇവിടെ അറ്റാച്ച് ചെയ്യാനായിട്ട് 1.5 ഇഞ്ച് പോകും. അതുപോലെ തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് ഇവിടെ 1.5 ഇഞ്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 6 ഇഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ ലൈനിനെ ഞാനിതുപോലെ കറക്റ്റായിട്ട് താഴത്തോട്ട് വരെ വരഞ്ഞ് കൊടുക്കുകയാണ്.
കണ്ടല്ലോ, ഈ ഒരു ബോക്സ് ടൈപ്പായിട്ട് നമ്മളിതുപോലെ ഒന്ന് വരഞ്ഞങ്ങ് കൊടുക്കുക. ജസ്റ്റ് ഒരു വരയിൽ മാത്രം കേട്ടോ, ഇത് നമ്മൾ കട്ട് ചെയ്യാനുള്ളതല്ല. ഇനി നമുക്കിതിൽ റൗണ്ട് നെക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു രീതിയിൽ ചെറിയ രീതിയിലൊരു കർവ് ഇവിടെ കൊടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ് നമുക്കിതിൽ കിട്ടുക. ഓക്കെ, ഇനിയിപ്പോൾ സ്ക്വയർ കഴുത്താണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത് അതേ പോർഷനിൽ എന്താണ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് റൗണ്ട് നെക്കിനാണ് ഞാൻ വീണ്ടും പറഞ്ഞേക്കുന്നത്. സ്ക്വയർ നെക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത അതേ പോർഷനിൽ താഴത്തോട്ട് വരെ പോവുക, അവിടെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇനി ബാക്ക് നെക്ക് ഇറക്കം ഞാൻ 3 ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 3 ഇഞ്ച് കൊടുക്കുക. നേരത്തെ ചെയ്തതുപോലെ തന്നെ സ്ക്വയർ ഇതാ ഈ ഒരു രീതിയിൽ നമ്മളിവിടെ വരെ വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഇവിടെയും ചെറിയ രീതിയിലൊരു കർവ് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, നല്ല ഭംഗിയിൽ നമുക്കവിടെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നെക്ക് കട്ട് ചെയ്യാൻ ഈ ഒരു മെത്തേഡ് യൂസ് ആക്കിയാൽ മതി. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇത് ബാക്ക് നെക്കാണ്, ഇത് ഫ്രണ്ട് നെക്കാണ്. റൗണ്ട് നെക്കാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു കർവ് നിങ്ങൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. അല്ല സ്ക്വയർ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് ക്യാൻവാസ് ഒന്നും ഇല്ലാതെയാണ് ഞാൻ ഇതൊന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ എന്താണ് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ആം ഹോളാണ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാൻ പോകുന്നത്. ആം ഹോൾ കട്ട് ചെയ്യാനായിട്ട് നമ്മളിവിടെ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഷോൾഡർ ടു ഷോൾഡർ അവിടെ മൊത്തത്തിലുള്ള മാർക്കിങ് നോക്കുക, അല്ലെങ്കിൽ ഷോൾഡർ ടു ഷോൾഡർ നമ്മൾ അളന്ന് നോക്കുക. അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. പിറകു വശത്തുള്ള ഷോൾഡർ ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു സൈഡിലേക്ക് മെഷർ ചെയ്തതിന് ശേഷം അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. നമുക്ക് 14 ഇഞ്ചൊക്കെയാണ് ഷോൾഡർ വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ നേരെ പകുതി 7 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ ഇപ്പോൾ 7 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഈ 7 ഇഞ്ച് മാർക്ക് ചെയ്ത ഇതേ അളവ് നമ്മളെന്താണ് ഇച്ചിരിയും കൂടെ താഴത്തോട്ട് മാർക്ക് ചെയ്ത് ജസ്റ്റ് ഒരു മാർക്കിങ് മാത്രം കേട്ടോ. അത് ഇച്ചിരി കൂടാനും കുറയാനും നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു ഇറക്കം, ആം ഹോൾ ഇറക്കവും ഞാൻ 7 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതേ 7 ഇഞ്ചിൽ നമ്മളിതാ ഈ ഒരു രീതിയിൽ സ്ട്രൈറ്റായിട്ടൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഓക്കെ, കാണുന്നുണ്ടല്ലോ. ഈ ഒരു 7 ഇഞ്ച് നമ്മൾ ഷോൾഡർ എടുത്തു, 7 ഇഞ്ച് ആം ഹോൾ എടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ലൈന് സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ജസ്റ്റ് ഒരു വരയിൽ മാത്രം കേട്ടോ. അത് ഞാൻ മെഷർമെൻറ്റ്സ് നോക്കിയില്ല. ആ ഒരു മെഷർമെൻറ്റ്സ് എന്താണ് നമ്മുടെ ആം ഹോളിൻ്റെ ആ ഒരു പോർഷനിൽ മെഷർമെൻറ്റ്സ് ആണ് നമുക്കിവിടെ വേണ്ടത്. അതായത് ചെസ്റ്റ് പോർഷനിൽ കേട്ടോ, നമുക്ക് 10 ഇഞ്ചാണ് ചെസ്റ്റ് സൈസ്. അതായത് നമ്മൾ ടോട്ടലായിട്ട് ചെസ്റ്റ് സൈസ് മെഷർ ചെയ്ത് കൊടുക്കുക. ആ ഒരു ബ്രസ്റ്റിൻ്റെ ആ ഒരു സൈസിൻ്റെ ഭാഗം വരുന്നതാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ അത് ടോട്ടലായിട്ടുള്ള മെഷർമെൻറ്റ്സിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യാം. 40 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനെ 10 ആക്കിയിട്ട് എടുക്കാം. 4ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 10 കിട്ടും. 4 ഫോൾഡിങ് ആണ് ഈ ഒരു ക്ലോത്ത് വന്നിട്ടുള്ളത്. പിറകു വശം 2, ഫ്രണ്ട് പോർഷൻ 2. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ 1 ഇഞ്ച് എക്സ്ട്രാ സ്ലീവ് അലവൻസ് ആയിട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ 11 ഇഞ്ച് കിട്ടും. ഓർക്കണം, നമ്മുടെ ചെസ്റ്റ് സൈസിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് വേണം നമ്മളിവിടെ മാർക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ 11 ഇഞ്ചിൽ ഞാനിവിടെ ഒന്ന് മാർക്കിങ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ഫസ്റ്റ് ചെസ്റ്റ് സൈസ് കേട്ടോ. ഇനി നമ്മൾ എന്താണ് ഇവിടെ ഒരു കർവ് കൊടുക്കാനുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു കർവ് നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിന്റിൽ നമ്മൾ 1 ഇഞ്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ടിതേ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഈസി ആയിട്ടുള്ള പല മെത്തേഡ്സും നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്തായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാർക്ക് നമ്മൾ എന്താണ് ചാനലിൽ പോയിട്ട് സെർച്ച് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാർക്കാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ഇടുന്നത്. ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മളിത് ഈ ഒരു പോർഷൻ വരെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്യണം അല്ലേ. അപ്പോൾ ഷേപ്പ് വെറുതെ ഇങ്ങനെ നമുക്ക് ക്രോസ് ചെയ്തിട്ടൊന്നും സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഏകദേശം നമ്മുടെ ഷേപ്പ് വരുന്നത് 14 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മുടെ ഷേപ്പ് വരുന്നത്. അപ്പോൾ ആ ഒരു 14 ഇഞ്ച് നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ജസ്റ്റ് ഒരു മാർക്കിങ്.
ആ ശരി പറഞ്ഞ ഇംഗ്ലീഷ് അറിയില്ല പോലും.
വാ. ആ നമ്മളെ വീട്ടിൽ എത്ര ഒരു ദിവസം എത്ര ലിറ്റർ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്?
15 ലിറ്റർ എഴുതിക്കോ. 15 ലിറ്റർ ഒന്നും പോരാ, 50 ലിറ്റർ എഴുതിക്കോ.
യാ പഠിച്ചോനെ.
കുളിക്കാനെല്ലാം ആയിട്ട് കുറേ പോവില്ലേ. അപ്പോൾ നമ്മളിവിടെ 14 ഇഞ്ച് ഇറക്കം നോക്കിയില്ലേ. അപ്പോൾ ഈ ഒരു 14 ഇഞ്ചിൽ നമുക്ക് വേണ്ടത് എന്താണ്, നമ്മൾ ചെസ്റ്റ് സൈസിനേക്കാളും 1 ഇഞ്ച് കുറവായിരിക്കും നമ്മൾ ഈ ഒരു ബോഡിയുടെ ഈ ഒരു സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്താണ് സൈസ് എത്രയാണ് എടുക്കേണ്ടത്? നേരത്തെ 10 ഇഞ്ചാണ് എടുത്തേക്കുന്നുണ്ടെങ്കിൽ ഇവിടെ 9 ഇഞ്ച് എടുക്കണം. മാത്രമല്ല 1 ഇഞ്ച് സ്ലീവ് അലവൻസ് ആയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണ് കിട്ടുന്നത്? 10 ഇഞ്ചാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ആ ഒരു സൈസിന് നമ്മളിതാ ഈ ഒരു പോയിന്റിൽ നിന്നും ഇതുപോലൊന്ന് കൊണ്ടുവരിക, ഇതുപോലൊന്ന് ചെരിച്ച് കൊണ്ടുവരാം. ഇതാണ് നമ്മുടെ ഷേപ്പ് വന്നിട്ടുള്ളത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകേണ്ട സമയത്ത് നമുക്ക് എന്താണ് നല്ല ഭംഗിയായിട്ട് ഇവിടെ നിന്ന് താഴത്തോട്ട് വരെ ചെറിയ രീതിയിലൊരു ഷേപ്പ് കൊടുത്തിട്ട് വരഞ്ഞങ്ങോട്ട് പോവാം. അത് ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
പല വീഡിയോസിലും നമ്മൾ ആ ഒരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഇട്ടിട്ടുണ്ട്. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഒരുപാട് വീതിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒരു ഷേപ്പ് കൊടുത്ത് നിർത്തി നമ്മൾ ഈ ഒരു നൈറ്റി ഇതുപോലെ ചെയ്ത് അങ്ങോട്ട് എടുക്കാം. താഴത്തോട്ട് വരുന്ന ഭാഗത്ത് നല്ല ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു വീതി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം എത്തുമ്പോഴത്തേക്കും ഞാനത് ഇങ്ങനെ കയറ്റി വെച്ചു. പിന്നീട് എൻഡിലായിട്ട് ഇത്രയും ഭാഗം ഫുള്ളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. നൈറ്റീസൊക്കെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇതേ മെത്തേഡ് ഫോളോ ചെയ്യാം. ഇനി ബാക്കി വരുന്ന ഇത്രയും പീസാണ് നമ്മൾ സ്ലീവിനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്യാതെ തന്നെ ഞാൻ ഈ ഒരു ക്ലോത്തിൽ സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്ന ഭാഗം ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാം കേട്ടോ. ഇതിൽ ഒരുപാട് ലെങ്ത് ആവുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ സ്ലീവ് കട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ സ്ലീവ് മാർക്ക് ചെയ്യുന്നത് ഞാൻ ഉൾപ്പെടുത്താത്തത്. വളരെ ഈസി ആയിട്ടുള്ള ഒരു പോർഷനാണ്. ഈ ഒരു വീഡിയോ ഇതുവരെയായിട്ടും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.